ചെറിയ ഒരു ഗേറ്റിൻ്റെ വർക്കാണ്. അത് തള്ളണ നീക്കണ ഗേറ്റ് ഉണ്ടാക്കണം. ഇതൊക്കെ മൂല കട്ടിട്ട് ഇടയ്ക്ക് വീല് കുറച്ച് കട്ട് ചെയ്ത് കയറ്റണം, അല്ലെങ്കിൽ അടി കയറ്റണം. അപ്പോൾ ഗേറ്റ് ഇങ്ങനെ വെറും കുത്തുകൾ കൊടുത്തടിച്ചു. മൂല കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി സെറ്റ് ചെയ്യണം. ഗേറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ആംഗ്ലെയർ പിടിക്കണം.
അപ്പോൾ അതാ ഗേറ്റ് സെറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഗേറ്റ് വീല് ഗേറ്റിൻ്റെ പുറത്താണ് വെച്ചിരിക്കണത്. അതിൻ്റെ ട്യൂബ് ചെറുതാക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാൻ പറ്റില്ല, അടിയിൽ ഗ്യാപ്പ് വന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.